ക്രമക്കേട് കാട്ടുന്ന ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ രാജ്യദ്രോഹികളാണെന്ന് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. അത്യാധുനിക ഡ്രൈവിംഗ് സ്കൂളിന്റെയും ടെസ്റ്റിംഗ് ഗ്രൗണ്ടിന്റെയും ഉദ്ഘാടനം മാവേലിക്കരയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലൈസൻസ് നൽകുന്നതിന് നിലവാരം ഉണ്ടാകണം. അത്ഭുതസിദ്ധിയുള്ള ചില ഉദ്യോഗസ്ഥർ ഒരു ദിവസം തന്നെ ലൈസൻസ് ടെസ്റ്റ് എഴുതാൻ വന്ന 126 പേരിൽ 123 പേരെ ജയിപ്പിച്ചു. 12 പേർക്ക് ഹെവി ലൈസൻസ് നൽകി. അന്ന് തന്നെ 42 വാഹനങ്ങളും പരിശോധിച്ചു. അത്തരം ഉദ്യോഗസ്ഥരെ വകുപ്പിൽ വെച്ചുപൊറുപ്പിക്കില്ല. കടുത്ത നടപടികൾ ഉണ്ടാകുമെന്നും സ്കൂൾ ബസ്സുകളുടെ സുരക്ഷ പരിശോധിക്കാൻ രക്ഷകർത്താക്കൾക്ക് അവകാശമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ പലരെയും കാണാറുണ്ട്, എനിക്ക് ലൈസൻസ് ഉണ്ട് പക്ഷെ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ കാണിച്ചുകൊണ്ടിരുന്ന ചില മര്യാദകളുടെ തുറന്നു പറയുന്നുണ്ടെന്നല്ല, കാരണം തന്നെയാണ്. അപ്പം ഞാൻ വന്നപ്പോൾ ഒരു തീരുമാനമെടുത്തു, ഈ ഡ്രൈവിംഗ് സംവിധാനം ശക്തമാക്കാൻ തീരുമാനിച്ചു. എൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം, എന്താണ് നടന്നിരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിനായി മലപ്പുറത്ത് ഒരു ഗ്രൗണ്ടിലെത്തുമ്പോൾ 114 പേര് ഒരു ദിവസം ടെസ്റ്റ് എടുക്കുകയാണ്. രണ്ട് പേര് ചേർന്ന് രണ്ട് പേര് ഒരു ദിവസം 114 പേരെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ച് നോക്കുകയാണ്. എന്തൊക്കെ ചെയ്യണം? ക്ലച്ച് എടുക്കണം, ചോദ്യോത്തരങ്ങൾ ചോദിക്കണം, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇയാളെ റോഡ് ടെസ്റ്റിന് കൊണ്ടുപോകണം. ഈ രണ്ട് പേർ അത്ഭുത സിദ്ധിയുള്ള രണ്ട് പേര്.